അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസം സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ നിരവധി പീഡനങ്ങൾക്കും പ്രയാസങ്ങൾക്കും വിധേയരായിരുന്ന തന്റെ അനുയായികളെ സ്വാതന്ത്ര്യമുള്ള ഒരു മണ്ണിലേക്ക് പറഞ്ഞയച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടങ്ങിയിരിക്കുകയായിരുന്നില്ല. മറിച്ച് അവരുടെ ക്ഷേമവിവരങ്ങൾ അറിയുകയും അതന്വേഷിക്കുകയും അനിവാര്യമായ ഘട്ടങ്ങളിൽ ഇടപെടുകയും ചെയ്തുകൊണ്ട് പ്രവാചകൻ നേതൃരംഗത്ത് തന്നെയുണ്ട്. യഥാർത്ഥത്തിൽ അത് നേതൃരംഗത്ത് നിലനിൽക്കുന്ന ഓരോ ആളുകളും മാതൃകയാക്കി തീർക്കേണ്ടുന്ന ഒരു മാതൃക കൂടിയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബസീനയിൽ താമസിക്കുന്ന മുസ്ലിങ്ങളിൽ അവരുടെ പ്രശ്നങ്ങളിൽ പ്രവാചകന്റെ ഇടപെടലുകൾ എത്തരത്തിലുള്ളതായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ കഴിയും. ആ നിലയിലുള്ള ഒരു ഇടപെടലിന്റെ ഫലമാണ് പ്രവാചക പത്നിമാരിൽ ഒരാളായ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ പ്രവാചകന്റെ ജീവിത സഖിയായി തീരുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹത്തെ സംബന്ധിച്ച് പലപ്പോഴും സമൂഹത്തിൽ ധാരാളം ചർച്ചകൾ ഉയർന്നു കേൾക്കാറുണ്ട്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സ്ത്രീലമ്പടനായി ചിത്രീകരിക്കുവാനുള്ള ഗൂഢശ്രമങ്ങൾ പലപ്പോഴും സമൂഹത്തിന്റെ വിവിധങ്ങളായ കോണുകളിൽ നിന്ന് ഉയർന്ന് കാണുകയും ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം, പ്രവാചകൻ വിവാഹം കഴിച്ച ഓരോ വിവാഹത്തിന്റെയും ചരിത്രമെടുത്താൽ ആരോരുമില്ലാത്ത ആ അനാഥരായ, അഗതികളായ, വിഭാര്യരായ ആളുകൾക്ക് ഒരു താങ്ങും തണലും നൽകുക എന്നതിനപ്പുറം മറ്റൊരു താല്പര്യവും അവിടെ ഇല്ലായിരുന്നു എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. അബൂലഹബിനും അബൂജഹലിനുമൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ പീഡിപ്പിക്കുകയും ഇസ്ലാമിനെ അവമതിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് അബൂ സുഫിയാൻ. അബൂ സുഫിയാന്റെ മകളായിരുന്നു റംല. റംല അവരുടെ ഭർത്താവായിരുന്ന ഉബൈദുല്ലാഹിബ്നു ജഹ്ഷിയോടൊപ്പം ഇസ്ലാം സ്വീകരിക്കുകയും അങ്ങനെ അവരൊന്നിച്ച് അബസീനയിലേക്ക് ഹിജ്റ പോവുകയും ചെയ്തു.
മകൾ ഹബീബയുടെ പേരിനോട് ചേർത്ത് പിന്നീട് ഈ റംല ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ എന്ന പേരിൽ അറിയപ്പെട്ടു. അവരുടെ ഭർത്താവ് അബുസീനിയയിൽ വെച്ച് അവിടെയുള്ള ചില ആളുകളുടെ സൗഹൃദ വലയത്തിൽപ്പെടുകയും മുഴുസമയ മദ്യപാനിയായി തീരുകയും ചെയ്തതിന്റെ ഫലമായി അദ്ദേഹം ഇസ്ലാം തന്നെ ഉപേക്ഷിച്ച് മറ്റൊരു മതത്തിൽ ചേക്കേറുകയും ചെയ്യുകയാണ്. അതോടുകൂടെ മഹതിയായ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതം ഏറെ ദുസ്സഹമായി തീരുന്നു. സ്വന്തം നാട്ടിലും പലായനം ചെയ്തെത്തിയ ആ പ്രദേശത്തും താങ്ങും തണലുമായി ആരുമില്ലാതെ അവർ പ്രയാസപ്പെടുകയാണ്. ഈ സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ സ്വന്തം ജീവിത സഖിയാക്കി തീർക്കുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുയായികളിൽപ്പെട്ട ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ ഈ പ്രയാസപൂർണമായ അവസ്ഥയിൽ നിലനിൽക്കുന്നത് മനസ്സിലാക്കിയപ്പോ തന്റെ ഭർത്താവും ചുറ്റുപാടുകളുമെല്ലാം പ്രയാസത്തിലായി തീരുന്ന ആ മഹദിക്ക് നേരെ വിവാഹാലോചന നടത്തുകയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നിലയിൽ ചെയ്ത നടപടി പ്രവാചകന്റെ ശത്രുവായ അബൂ സുഫിയാന്റെ പോലും ആദരവിന് നിമിത്തമാവുകയും പിൽക്കാലത്ത് ഇസ്ലാം സ്വീകരിച്ച അബൂ സുഫിയാന്റെ മനസ്സിൽ പ്രവാചകനോടുള്ള മമതയ്ക്ക് അത് കാരണമായി തീരുകയും ചെയ്തിട്ടുണ്ട് എന്ന് പല ചരിത്രകാരന്മാരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയെ വിവാഹം ചെയ്യാൻ തനിക്ക് താൽപര്യമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രാജ്യത്തെ ഭരണാധികാരിയായ നജ്ജാശി രാജാവിനെ അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവരോട് സമ്മതം ചോദിക്കുവാൻ പറഞ്ഞയച്ച രാജാവിന്റെ വനിതാ ദൂതയായിരുന്ന അബ്രഹയോട് തനിക്ക് സമ്മതമാണ് എന്ന് പറയുകയും ചെയ്തതിനാൽ പ്രവാചകന് വേണ്ടി നജ്ജാശി നൽകിയ നാനൂറായിരം ദിർഹം മഹം മഹറായി സ്വീകരിച്ചുകൊണ്ട് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ നിശ്ചയിച്ച ആ താൽക്കാലിക രക്ഷകർത്താവ് അഥവാ വലിയായി ഖാലിദ് ബിൻ സജ്ജാദ് റളിയല്ലാഹു തആല അൻഹുവാണ് അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിവാഹം ചെയ്ത് നൽകുന്നത്. അബുസീനിയയിലേക്ക് പലായനം ചെയ്തെത്തിയവരുടെ നേതാവായ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു വിവാഹ സന്ദേശ പ്രഭാഷണം നടത്തിയ മുഹമ്മദ് നബി, അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹായുടെ വിവാഹത്തിനോടനുബന്ധിച്ച് നടത്തിയതായ ആ സദ്യ നജ്ജാശി രാജാവിന്റെ വകയായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ കഴിയും.
ഈ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മുംതഹനയിലെ ഏഴാമത്തെ വചനം അവതരിപ്പിക്കപ്പെട്ടത് എന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളതായി നമ്മൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. ഇവിടെ ആദർശ സംരക്ഷണത്തിനായി നാടുവിട്ടവർക്ക് അനാഥത്വത്തിന്റെ കയ്പുനീർ കുടിക്കേണ്ടി വരുന്ന ആ ഒരു സാഹചര്യങ്ങളിൽ അവരെ ഏറ്റെടുത്ത് സംരക്ഷിക്കുവാൻ അതിന് പ്രാപ്തിയുള്ളവർ സന്നദ്ധരാകേണ്ടതുണ്ട് എന്ന് സ്വന്തം മാതൃകയിലൂടെ സമൂഹത്തെ പഠിപ്പിക്കുവാൻ വേണ്ടി കൂടിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നിലയിൽ ഒരു വിവാഹം നടത്തിയിട്ടുള്ളത് എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയും. അതല്ലാതെ പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് പോലെ മറ്റേതെങ്കിലും നിലയിലുള്ള താൽപര്യങ്ങൾക്കോ ഇഷ്ടങ്ങൾക്കോ വശംവദനായിട്ടായിരുന്നില്ല. ആരോരുമില്ലാത്തവർക്ക് ഒരു കൈത്താങ്ങായി വർത്തിക്കുകയായിരുന്നു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് ആ ജീവചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിച്ചെടുക്കാൻ കഴിയുകയാണ്. നാഥനായ അള്ളാഹു യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ, ഈമാനോടെ മരിക്കാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.